ചൈതന്യ അല്ലേ?
ഉം.
അപ്പൊ ഞാൻ ബോബിയാണേ. അപ്പൊ നമ്മള് നമ്മുടെ വീട്ടില്, അതായത് കേരളത്തിൽ എൻ്റെ വീട്ടിൽ നിന്നൊരു ആറ് പേര് വന്നിട്ടുണ്ട്. അവർ വന്നത് തിരുവനന്തപുരത്തു നിന്നും ചൈതന്യ ഫാമിലി ക്ലബ്ബാ. അപ്പൊ ഇവര് ഒരുപാട് സ്ഥലത്തൊക്കെ ടൂർ പോകുന്നവരും പോയിക്കൊണ്ടിരിക്കുന്നവരുമാണ്. അങ്ങനെ ഒരു നാല് പേര് യാദൃശ്ചികമായിട്ട് നേപ്പാളിൽ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുത്തു. ലുംബിനി പോകേണ്ടതും ചിത്വാൻ പോകേണ്ടതും കാഠ്മണ്ഡു, ജനക്പൂർ, പൊക്കറ പോകേണ്ടതും മൗണ്ടൻ ഫ്ലൈറ്റും അതേപോലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവര് എല്ലാ കൊല്ലവും ഓരോ പ്രാവശ്യം ഓണത്തിനും അല്ലെങ്കിൽ വിശേഷ അവസരങ്ങൾക്ക് ഇവരിങ്ങനെ ഇവരുടെ ടൂർ പാക്കേജ് ഇവർ പോകുന്ന കുടുംബമായിട്ട്. അപ്പൊ നാൽപ്പത് പേര്, മുപ്പത്തി മുപ്പത്തൊമ്പതല്ലേ ആ മുപ്പത്തി ഒമ്പത് പേരുടെ ഒരു ടീം നമ്മുടെ നേപ്പാളിലേക്ക് വരുന്നുണ്ട്. അപ്പൊ ആ മുപ്പത്തി ഒമ്പത് പേർക്കും അവർ സ്വയം തന്നെ കണ്ടുപിടിച്ച് വന്ന അനുഭവത്തിൽ ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഇവരോട് നേപ്പാളിൽ വന്നാണേ. വന്നതിന് ശേഷം അവരൊരു ബുക്കൊക്കെ ഉണ്ടാക്കി അവരുടെ കൂട്ടുകാരോട് സഹപ്രവർത്തകരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് നേപ്പാളിൽ പോകാൻ ആഗ്രഹം. അങ്ങനെ അവർ എന്നെ സമീപിച്ചു. സമീപിച്ചു കഴിഞ്ഞിട്ട് എല്ലാം മനസ്സിലാക്കി നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ഈ വരുന്ന ഓണത്തിന് അവർ പോവുകയാണ്. അപ്പൊ ഇവര് മുപ്പത്തി ഒമ്പത് പേര് ഒരു വലിയ വണ്ടി അവിടെ ഉള്ളിൽ നേപ്പാളിന്റെ ഉള്ളിലെടുത്ത് അയോധ്യയിൽ വന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് വണ്ടി എടുത്ത് സുനോലി വന്ന്, സുനോലിയിൽ നിന്ന് ലുംബിനി പോയി, ലുംബിനിയിൽ നിന്ന് പൊക്കറ, പൊക്കറയിൽ നിന്ന് കാഠ്മണ്ഡു, കാഠ്മണ്ഡു നിന്ന് ചിത്വാൻ, ചിത്വാൻ വന്നിട്ട് വീണ്ടും അവർ അയോധ്യ കൂടി നമ്മുടെ നാട്ടിലേക്ക് വരും. അപ്പൊ ഇവര് എല്ലാ കാര്യങ്ങളും ഇവര് തന്നെ പ്ലാൻ ചെയ്തത്, മൗണ്ടൻ ഫ്ലൈറ്റ് അടക്കം ഉൾപ്പെടെ. അപ്പൊ ഇവർക്ക് ചെലവ് കുറവുണ്ട്. അപ്പൊ അങ്ങനെ ഇവരെല്ലാം ഹോട്ടലിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ വീണ്ടും നമ്മുടെ അടുത്ത്, എൻ്റെ അടുത്ത്, ഞാൻ പത്താം തീയതി പോകും. അപ്പൊ കാണുന്നതിന് പോകുന്നതിന് മുമ്പ് എന്നെ ഒന്ന് കാണാൻ വേണ്ടി ഇവർ വന്നാണേ. അപ്പൊ അവർ വന്ന് കണ്ടു, അവരുടെ ഒരു നല്ല സ്നേഹോപഹാരമൊക്കെ നമുക്ക് കിട്ടി. അപ്പൊ ഇത് ഇതാണ് ചൈതന്യ ഫാമിലി ക്ലബ്ബാണ്. അപ്പൊ ഈ നേപ്പാളിലേക്ക് വരാൻ ആഗ്രഹമുള്ളവരൊക്കെ നാട്ടിലേക്ക് എൻ്റെ വീട്ടിൽ വന്നാലും സ്വാഗതം. ഞാൻ എല്ലാം പറഞ്ഞു തരാവേ. ഞാനൊരു ടൂർ ഓപ്പറേറ്ററോ അല്ലെങ്കിൽ ഒരു കമ്മീഷൻ ഏജന്റോ അല്ലെങ്കിൽ ഏജൻസി നടത്തുന്ന ആളല്ല. നിങ്ങൾക്കൊക്കെ ഏറ്റവും എളുപ്പത്തിൽ സന്ദർശിക്കാൻ പറ്റിയൊരു രാജ്യമാണ് നേപ്പാൾ. അതെല്ലാവരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നേപ്പാളിൽ പോയി നേപ്പാൾ കണ്ട് നിങ്ങൾക്ക് സ്വയം പോയി വരുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദവും സന്തോഷമൊക്കെ അത് വേറെ തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ളത്. അപ്പൊ നമ്മുടെ ടീം ലീഡർ ശിവകുമാർ സാറുണ്ട്. അപ്പൊ അവരിവിടെ വന്നിട്ടുണ്ട്. ഇതാട്ടോ അവര് നേപ്പാളിൽ പോകാനുള്ളവര്. എന്തെങ്കിലും പറയാനുണ്ടോ?
വളരെ നല്ല, ഞങ്ങൾ നേപ്പാൾ ഇതിനു മുമ്പും പോയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുമ്പ് പോയതിൽ ഈ ബോബിയുടെ ഹെൽപ്പ് വളരെ സഹായകമായിരുന്നു. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ റോഡ് മാർഗം നേപ്പാളിലേക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം കൂടെ ഈ ഓണ വെക്കേഷന് അങ്ങോട്ട് പോവുകയാണ്.
അപ്പൊ അവരിന്ന് വീട്ടിൽ വന്നതേ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഷിബു എന്നാണ്.
ആ അതെ.
നേപ്പാളിലേക്ക് പോകാൻ എന്നെ വളരെയധികം പ്രചോദിപ്പിച്ചത് കപിലവസ്തുവിലെ ലുംബിനി, ബുദ്ധൻ ജനിച്ച സ്ഥലം, അത് കാണുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് ലക്ഷ്യം.
ആ ആ സ്ഥലവും പിന്നെ ആ ബോധിവൃക്ഷവും അവിടെ നിന്ന് ബോധോദയം ഉണ്ടാവട്ടെ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ.
ഇനി എല്ലാം ഇട്ടെറിഞ്ഞ് വെച്ച് പുള്ളി പോകും ചിലപ്പോ.
എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എവറസ്റ്റ് ഒന്ന് കാണണമെന്ന്, മൗണ്ടൻ ഫ്ലൈറ്റിൽ കയറി എവറസ്റ്റ് ഒന്ന് കാണുക എന്നുള്ളതാണ്.
അപ്പൊ ഇതാ. ആ ഹാ ആ ഓക്കെ. അത് എവറസ്റ്റ് മാത്രമല്ല കേട്ടോ, എല്ലാം മറ്റേ കൈലാസം, അതേപോലെ ചോവോയു, അന്നപൂർണ്ണ, അതൊരു ഭയങ്കര സംഭവം തന്നെയാണ്.
കൈലാസ്, തീർച്ചയായും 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 അതൊക്കെ കാണണമെന്നാണ് ആഗ്രഹം.
അതെ, എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ നേപ്പാളിലേക്ക് വരാനുള്ള നാൽപ്പത് പേരിലെ ടീം അംഗങ്ങൾ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ നമുക്ക് സെപ്റ്റംബറിൽ കാണാം അല്ലേ? Thank you. ബാ.